ഈ ക്യാമറ കേട്ടോ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് അടിപൊളി ക്യാമറ കേട്ടോ.
ചക്കപ്പുഴുക്ക് ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചക്കപ്പുഴുക്ക് ഏകദേശം റെഡിയായി അല്ലേ?
വാച്ചോ കിട്ടിയില്ല, ടെസ്ല എങ്കിലും മേടിച്ചിട്ട് പോവാ.
ഏഷ്യൻ മല്ലു സ്റ്റോറിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് ഇവിടെ നടക്കുകയാണ്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ഡേ ഇൻ our ലൈഫായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അതെ, ഇപ്പൊ സമയം ഏകദേശം 11 മണിയൊക്കെ ആയി അല്ലേ?
നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 10 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന 10 മണിക്കൊക്കെ കേട്ടോ. ലീവുള്ള ദിവസം നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങും, ഒരു 9, 9:30 വരെ കിടന്നുറങ്ങും.
അതെ, അതിനുശേഷം ഇപ്പം
അതിന് ഞങ്ങളിപ്പം പുറത്തിറങ്ങി. ഇന്ന് ഞങ്ങൾക്ക് നമ്മുടെ ഇവിടുത്തെ സ്വിൻഡൻ ടൗൺ സെൻറ്ററിൽ ഒന്ന് പോകണം. പിന്നെ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ
ആമി റോട്ടിൽ കൂടെ നടക്കടി,
മാമി
നമ്മൾ കാട്ടിക്കൂടെ പിന്നെ എങ്ങനെ ആമി റോട്ടിൽ കൂടെ നടക്കുന്നു. വാ ഇതിലേ വാ. അങ്ങനെ ഇപ്പം നമ്മളിത് ടൗൺ സെൻറ്ററിൽ എത്തിയിട്ടോ. ഇവിടെ ഈ കണ്ടോ ജി ഷോക്കിൻ്റെ കുറേ മോഡൽ വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ടത് അതുണ്ട്, ആ ഒരു മോഡലുണ്ട്, ഒരു വൈറ്റ്, അതിൻ്റെ നീല കളറ്. അകത്തുണ്ടോയെന്ന് ചോദിക്കാം അല്ലേ. വാ. ഇവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ നമുക്ക്. അവിടെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു കളറില്ല. അവിടെ വെച്ചേക്കുന്ന ആ മോഡൽ വെച്ചേക്കുന്ന സംഭവം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ഷോപ്പിൽ കിട്ടുമെന്ന് പറഞ്ഞ് നോക്കാം.
ഉള്ളില് വേറെ ഇല്ല.
അപ്പോൾ നമ്മൾ അടുത്ത ഷോപ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ തിരക്കില്ല, എന്നാലും കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. രണ്ട് ഷോപ്പുണ്ട് കേട്ടോ. ഒന്ന് ഈ ഒരു ഷോപ്പുണ്ട്, പിന്നെ ഇവിടെ കോർണറിൽ വേറൊരു ഷോപ്പും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കയറി നോക്കാം ഫസ്റ്റ്. ഇവിടെ അന്നൊരു തവണ നമ്മൾ കയറിയിട്ട് ഒന്നും കണ്ടില്ലായിരുന്നു.
ഓ,
വാച്ചോ കിട്ടിയില്ല, ടെസ്ല എങ്കിലും മേടിച്ചിട്ട് പോവാ. അപ്പം നമുക്ക് വാച്ച് കിട്ടിയില്ല കേട്ടോ. നമ്മൾ മൂന്നാല് കടയിൽ കയറി, മൂന്നാല് കടയിൽ നമ്മൾ ഉദ്ദേശിച്ച മോഡലില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു ഓൺലൈൻ ഓർഡർ ചെയ്യാമെന്ന്. പിന്നെ ഞങ്ങളിത് കണ്ടോ ഗ്രേപ്പ് ട്രീ കയറി കേട്ടോ. ഇവിടെ NHS കാർഡിന് ഓഫറുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ, നാട്ടിലേക്കൊക്കെ പോകാൻ കുറേ സാധനമൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ NHS കാർഡിൽ കുറച്ച് ഓഫർ കിട്ടും കേട്ടോ.
നല്ല ഐറ്റംസോ നല്ല ഡ്രൈ ഫ്രൂട്ട്സ്
ആ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ്. ഞങ്ങളെപ്പോഴും ഇവിടുന്ന് മേടിക്കാറുണ്ട്. നമ്മൾ വീട്ടിലേക്ക് വേണ്ട കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ എന്ന് ഇവിടുന്ന് തന്നെ മേടിക്കുന്നത്. അപ്പം നമ്മൾ ടൗൺ സെൻറ്ററിലൊക്കെ പോയിട്ട് തിരിച്ചെത്തിട്ടോ. ഇനി നമുക്ക് ഗ്രോസറി മേടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഗ്രോസറിയുടെ കാര്യം പറഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പം നമ്മുടെ സുഹൃത്തുക്കൾ കൂടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഗ്രോസറി ഓൺലൈൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ബിസിനസ് അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്കായിരുന്നു ഫസ്റ്റ് ഡെലിവറി. നമ്മുടെ ഇവിടെ വെച്ചായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. അപ്പം നമ്മളോട് ഇവിടെ WMAയുടെ പ്രസിഡന്റായ പ്രിൻസ് മോൻ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ മുഖാന്തരമായിരുന്നു നമുക്ക് ഫസ്റ്റ് ഡെലിവറി കിട്ടിയത്. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പും അവർ ആ ഉദ്ഘാടനത്തിൻ്റെ അവർ ചെറിയ ചടങ്ങൊക്കെ നമ്മുടെ ഇവിടെ വെച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ മൂന്നാല് ഫ്രണ്ട്സ് കൂടിയിട്ട് ഞങ്ങളൊരു പുതിയ സംരംഭം ഇവിടെ തുടങ്ങുകയാണ്. ഞങ്ങളുടെ സംരംഭത്തിന്റെ പേര് ഏഷ്യൻ മല്ലു ഗ്രോസറീസ് എന്നാണ്. നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നിത്യോപയോഗ സാധനങ്ങളും പലചരക്ക് സാധനങ്ങളുമായ എല്ലാ ഗ്രോസറി ഐറ്റംസും നമ്മൾ നിലവിൽ ഹോം ഡെലിവറി ആയിട്ട്, അതായത് ഡോർ ടു ഡോർ ഡെലിവറി എന്ന രീതിയിൽ നമ്മൾ ഒരു പുതിയ സംരംഭം നമ്മുടെ ഇവിടെ സ്വിൻഡൻ വിൽഷെയർ കേന്ദ്രീകരിച്ച് നമ്മൾ ഒരു പരിപാടിയായിട്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പം നമ്മൾ വിൽഷെയറിൽ മാത്രമായിട്ടാണ് നിലവിൽ നമ്മൾ സ്റ്റാർട്ടപ്പ് നമ്മൾ നിലവിൽ തുടങ്ങി വെക്കുന്നത്. അത് കഴിഞ്ഞ് ഭാവിയിലേക്ക് നമ്മളത് ഓൾ ഓവർ UK ചെയ്യാന്നുള്ളൊരു പ്ലാൻ എന്ന് വെച്ചിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹകരണം പ്രതീക്ഷിക്കണം. അപ്പം നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു ലോഞ്ചിങ്, അപ്പം നമ്മൾ ഇന്ന് ചെറിയൊരു ഉദ്ഘാടന പരിപാടിയായിട്ട് ഇന്ന് നമ്മൾ അതിൻ്റെ ലോഞ്ചിങ് ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതിൻ്റെ പ്രീ ലോഞ്ച് പോലെ ചെയ്ത് നമ്മൾ ഓർഡറുകളും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഇനഫ് ഓർഡറുകളൊക്കെ കിട്ടി. അപ്പം നമ്മൾ ഇന്ന് ആദ്യത്തെ നമ്മുടെ ഓർഡർ ഡെലിവറി ചെയ്തുകൊണ്ട് നമ്മൾ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഞങ്ങളുടെ WMAയുടെ വിൽഷെയർ മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയായ പ്രിൻസ് മാഞ്ചാനെയാണ് ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത്. പ്രിൻസ് മാഞ്ചാനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ പ്രിൻസ് മാഞ്ചാനെ ഇതുപോലെ.
സ്നേഹിതരെ, ഏഷ്യൻ മല്ലു സ്റ്റോറിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്ന് ഇവിടെ നടക്കുകയാണ്. ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്ത് ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനം ഇവിടെ തുടങ്ങാനായിട്ട് പ്രയത്നിച്ച ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ രണ്ട് അമലും ആൻ്റണിക്കും ആദ്യം തന്നെ ഞാൻ അനുമോദനങ്ങൾ നൽകുകയാണ്. അതുപോലെ ഈ ഒരു പ്രസ്ഥാനം ഏറ്റവും വിജയപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിന് നമ്മുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇന്നത്തെ ഈ ഒരു പ്രസ്ഥാനം ഇവിടെ നമ്മൾ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. Thank you.
നമ്മളായിരുന്നു ഫസ്റ്റ് ഡെലിവറി മേടിച്ചത്. അപ്പം നമ്മളിത് ഇത് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ചുകൂടി സാധനമുണ്ട്. നമ്മൾ ഓൾറെഡി ഇപ്പൊ യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി കുറച്ചെല്ലാം.
അപ്പം മിന്നുവിന് ഏത് സാധനം വേണമെങ്കിലും നമ്മൾ ആമസോണിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഷീനിലൊക്കെ നോക്കി ഓർഡർ ചെയ്യുന്ന പോലെ സുഖമായിട്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഡേ നമുക്ക് അവർ ഡെലിവറി തരുന്നതായിരിക്കും.
അപ്പൊ ഇതിപ്പോ നമ്മളിങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതെ, ഇപ്പൊ ഓർഡർ ചെയ്ത് ഡോർ ടു ഡോർ ഡെലിവറിയാണ് ഇപ്പൊ അവർ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സ്വിൻഡണില് വിൽഷെയറിൽ മാത്രമാണ്.
സ്വിൻഡനിൽ മാത്രമാണ്.
കാരണം അവർ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ ഇനി പോകെ പോകെ അവരെല്ലായിടത്തോട്ടും അവരുടെ ഇത് വ്യാപിപ്പിക്കുന്നതാണ്.
അപ്പം ഇതുപോലെയുള്ള ഇത് കണ്ടില്ലേ, ഇങ്ങനെയുള്ള പുട്ടുപൊടിയും അപ്പം പാലപ്പവും അതുപോലെ എല്ലാ സാധനം കിട്ടും. അപ്പം നമ്മൾ ഇത് മാത്രമല്ല, നമ്മൾ വേറെ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആ, ഉണ്ട് ഉണ്ട്, വേറെ കുറെ പൊടികളൊക്കെ ഉണ്ട്.
ആ, അപ്പോൾ ഇതുപോലെ കുറേ പൊടികൾ, അതും നല്ല ലാഭത്തിലാണ്. അതാ മെയിൻ കാര്യം.
അതെ.
നമുക്ക് ഏഷ്യൻ കടയിൽ പോയി മേടിക്കുമ്പോൾ ഈ സാധനത്തിന് 2-2.5 പൗണ്ടാണ്. ഇത് നമുക്ക് 1.99 അങ്ങോട്ടായിട്ടുള്ളൂ.
പിന്നെ ചില കടകളിൽ ബില്ലും തരുന്നില്ല.
ആ ആ അതെ.
നമുക്ക് ചോദിച്ച് മേടിക്കാം, പക്ഷെ ചിലർ തരാറില്ല. ഞാൻ കണ്ടിട്ടുണ്ട് അത്. അപ്പൊ നമുക്ക് ഇതിപ്പോ നമുക്ക് വേണ്ടത് ഏതാണ്, റേറ്റും എല്ലാം നോക്കി, എല്ലാം മസാല എല്ലാം കമ്പയർ ചെയ്ത് നോക്കി വീട്ടിലിരുന്ന് തന്നെ ഓർഡർ ചെയ്ത് മേടിക്കാൻ പറ്റും.
അപ്പം അതെ, വീട്ടിലിരുന്ന് സെയിം ഡേ തന്നെ നമുക്ക് ഡെലിവറിയും കിട്ടും.
അങ്ങനെ നമ്മൾ ടൗൺ സെന്ററിലൊക്കെ പോയി വന്ന് വീട്ടിൽ കയറി കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് ഇപ്പൊ ഇത് നമ്മൾ നേരെ ഗ്രോസറി പർച്ചേസിങ്ങിന് വേണ്ടി ലിഡിലോട്ട് പോവാണ്. ഇപ്പൊ ലിഡിലാണ് നമ്മുടെ തട്ടകം അല്ലേ അമ്മിക്കുട്ട?
ഏതിലിടില്ല പോണ്ടേ?
ഗ്രീൻ ബ്രിഡ്ജാ നമുക്ക് അടുത്ത്, എവിടാന്ന് വെച്ചാ പോവാ.
ഗ്രീൻ ബ്രിഡ്ജിൽ പോവാ അല്ലേ? വേറൊന്നും മേടിക്കാനില്ലല്ലോ.
ഇല്ല, ലിഡില് മാത്രമേ പോകാനുള്ളൂ. അപ്പൊ ആമിക്കുട്ട റെഡിയാണോ? ഇപ്പൊ ഉണ്ടോ വണ്ടിയില്? നമ്മൾ ടൂർ പോയപ്പോ ഫുള്ള് സാധനമായിട്ട് ഫുള്ള് കൺജസ്റ്റഡ് ആയിരുന്നു. ഇപ്പൊ ഇഷ്ടം പോലെ സ്പേസ് ആണ്.
വണ്ടി വലുതായ പോലെ തോന്നുന്നല്ലേ?
നമ്മളെ ഐക്കയുടെ കവറാണ് കേട്ടോ ഇത്. ഇതാകുമ്പോ ഭയങ്കര ഗുണമുണ്ട്, ഇതിനകത്ത് ഫുൾ സാധനം കൊള്ളും. ഇനി ഒരു തവണ കൂടെ ഐക്യ പോയിട്ട് ഇങ്ങനത്തെ ഒരു കവർ മേടിക്കണം അബി.
കവർ മേടിക്കാൻ വേണ്ടി ആയിരിക്കും പോണല്ലേ?
നമ്മളൊരു ബ്രിസ്റ്റോളിലായിക്കാനല്ലേ നമ്മൾ പോയിട്ടുള്ളത്. ഇനിയും പോണം.
ബ്രിസ്റ്റോളിലാക്കിയാലും നമ്മൾ പോയായിരുന്നു.
പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ മേടിച്ച് കഴിയുമ്പം പോയി കുറേ പർച്ചേസിങ് നടത്തണം.
ആ, അത് മാത്രമല്ല അവിടുന്ന് കുറേ ഐഡിയ കിട്ടും നമുക്ക്
എങ്ങനെ ഓരോ റൂം സെറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ നല്ലതായിരിക്കും.
സെറ്റ് ചെയ്യണമെന്നുള്ളത്. നമ്മളെവിടെ വന്നേക്കുന്നത്? നമ്മളെ ലിഡിൽ വന്നേക്കും കേട്ടോ. അപ്പോൾ നോക്കിയാൽ എന്നാ വെയിലാന്ന് നോക്കിയാൽ, സാധാരണ വെയിൽ വരാൻ വേണ്ടി കൊതിക്കും. ഇപ്പോൾ വെയിൽ വന്നു കഴിയുമ്പോൾ പിന്നെ വേറെ കാര്യം, ഇവിടുത്തെ വെയിലിന് നല്ല ബ്രൈറ്റ്നസ് ആട്ടോ, ഭയങ്കര വെട്ടമാണ്, നമുക്ക് ഭയങ്കര വെട്ടം തോന്നും. ആൽഡി കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മണിക്കൂറുകൾ വേണമല്ലേ. പിന്നെ ലിഡിൽ മൊത്തം കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ആളുടെ അല്ലേ ലിഡില്?
നമ്മൾ ക്യാമ്പിങ്ങിൻ്റെയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും.
ആമിയെ ആ വെള്ള ബീച്ച് ബക്കറ്റിന് അവിടെ എത്തിയപ്പോഴേ അമ്മേ 1 2 3 അമ്മേ 1 2 3.
ആ പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ അടുത്ത് എല്ലാ സാധനവും ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഒന്നും മേടിക്കണ്ടല്ലോ.
എന്നാലും കാണുമ്പോ നമ്മള് നോക്കി പോവും.
നമ്മളിങ്ങനെ നോക്കി പോവും. ഇനി നമ്മുടെ ആ ആൾഡി തുറക്കുന്നവരെ നമ്മൾ ലിഡിലായിരിക്കും കേട്ടോ, അല്ലേ? ഷോപ്പിംഗ് എല്ലാം. അങ്ങനെ ഞങ്ങൾ ലിഡിൽ പോയി തിരിച്ചിറങ്ങി കേട്ടോ. നമ്മൾ ഇത്തവണയും ബേക്കറി മേടിച്ചു. ഇത്തവണ നമ്മൾ മേടിച്ചത് ക്രൊസൻ്റ് അല്ലേ?
ക്രോസന്റും ഒരു ആപ്പിളിന്റെ പൈ പോലത്തെ ഒരു സാധനം.
ഇനി വേണേ പോവാ. ലിഡിൽ നിന്ന് 25 മിനിറ്റിൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. നമ്മൾ സാധാരണ ഒരു മണിക്കൂർ എടുക്കുന്നത് ഇന്ന് പെട്ടെന്ന് തീർന്നു. കുറച്ചധികം സാധനമൊന്നും മേടിക്കാണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആ കറീസിലൊന്ന് കയറിയാലോടി,
പിന്നെ ചൂടായതുകൊണ്ട്. ആ ഓക്കെ ഓക്കെ.
ചുമ്മാ ഓരോ സംഭവങ്ങൾ കാണാം. ബാ വാടാ ബാ,
കൈ പിടിച്ചോ അമ്മയുടെ. വണ്ടി ക്രോസ് ചെയ്യുമ്പോ, റോഡ് ക്രോസ് ചെയ്യുമ്പോ കൈ പിടിക്കണം കേട്ടോ.
കൈ പിടിച്ചോ, കൈ പിടിച്ചോ, വണ്ടി വരുന്നുണ്ട്. ഇവിടുത്തെ വെയിലിന് ഭയങ്കര ബ്രൈറ്റ്നസ് ആട്ടോ. നമുക്ക് കൂളിംഗ് ഗ്ലാസ് ഒന്നും ഇല്ലാതെ ഇങ്ങനെ കണ്ണ് നേരെ തുറക്കാൻ പറ്റത്തില്ല, അതുപോലെ ബ്രൈറ്റ്നസ് ആണ്.
അത് മാത്രമല്ല ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ടാനും കിട്ടുമല്ലോ
ആ, ഇവിടെ ഉള്ളവർക്ക് മാത്രമല്ല, ഇപ്പം നമുക്കും ഇഷ്ടമാണ്. കാരണം നമ്മളും അധികം വെയിൽ കൊള്ളുന്നില്ലല്ലോ.
നമുക്ക്.
വെയിൽ കൊള്ളണം. നമ്മൾ ഇത്രയും നാളൊക്കെ നാട്ടിൽ നല്ലോണം വെയിൽ കൊണ്ടുകൊണ്ടിരുന്നവരാ. നമ്മൾ കൊള്ളാതെ ഞങ്ങളിപ്പോൾ നല്ല കുറച്ച് ടാൻ അടിച്ചു. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് മിന്നു കുറച്ച് പുട്ടിയൊക്കെ ഇട്ടായിരുന്നു ഇന്നലെ വെളുക്കാൻ വേണ്ടിയിട്ട്.
കോൺവാൾ ട്രിപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും കറുത്ത് കരിവാളിച്ച്.
നമ്മൾ പിന്നെ കമ്പനി കളർ ഇതായതുകൊണ്ട് പിന്നെ സീനില്ല.
ഞാൻ ഓരോ ഫേസ് മാസ്ക് എല്ലാം പരീക്ഷിച്ച് നോക്കുമായിരുന്നു.
എൻ്റെ പെണ്ണും കറുത്തേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി നമ്മൾ കറീസ് എന്ന് പറഞ്ഞിട്ട് ഒരു കടയുണ്ട് ഇവിടെ, മീൻസ് ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു കടയാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതാട്ടോ നമ്മൾ കയറി ലിഡിൽ. ഇപ്പം നമ്മളിതിനകത്ത് കയറി കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ TV മേടിക്കാത്തവർ മേടിച്ചു പോകും. അത് നമുക്ക് TV ഒന്നും വേണ്ടല്ലോ. എനിക്ക് സോണിയുടെ ഒരു ക്യാമറ നോക്കണമെന്നുണ്ട്, ജസ്റ്റ് അതിന് വേണ്ടി കേട്ടോ നമ്മൾ വന്നേ.
ഓ, പുതിയ വീടെല്ലാം മേടിച്ചാൽ ഇത്ര വലിയ മുട്ടൻ ടീമാണ്.
പുതിയ വീട് മേടിച്ച് കഴിയുമ്പോൾ അത് ഈ ഒരു സൈസ് വേണം മിനിമം TV. ഇത് ഏതിൻ്റെയാണ്? LGയുടെ.
പിന്നെ ഇതുണ്ട് ഇവിടെ ഇൻസ്റ്റാൾമെന്റിലൊക്കെ കിട്ടും.
ഇൻസ്റ്റാൾമെൻറ്റിലൊക്കെ കിട്ടും. അപ്പം നമുക്ക് നോക്കാം. ഇത് വലിയ പ്രൈസ് ഇല്ല, അത് കണ്ടില്ലേ, 799 ഉള്ളൂ. നമ്മൾ മേടിച്ച ടിവിക്ക് 400 ഉണ്ട്, 400 ഉണ്ട്, 40,000 രൂപ ടിവിയാണ്. ഈ ക്യാമറ കേട്ടോ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് അടിപൊളി ക്യാമറ കേട്ടോ. നമ്മളിപ്പം യൂട്യൂബൊക്കെ തുടങ്ങി അത്യാവശ്യം വ്യൂ കുഴപ്പമില്ലാത്തൊരു ഇതുണ്ടെങ്കിൽ ഈ സാധനം മേടിച്ചോട്ടോ. ഇത് പൈസ കുറച്ച് കൂടുതലാണ്, മീൻസ് 60,000 രൂപയുണ്ട്. എന്നാൽ ഈ സാധനം വർത്താട്ടോ. നമുക്ക് മൈക്ക് വേണ്ട. ഞാനിപ്പോൾ എടുക്കുന്ന എല്ലാ വീഡിയോസും ഇതിലാണ് എടുക്കുന്നത്. അതാകുമ്പം സിമ്പിളാണ്, ബാറ്ററി ഓക്കെ ആണ്, എല്ലാം കൊണ്ടും സാധനം അടിപൊളിയാട്ടോ. ആരെങ്കിലും മേടിക്കണം, യൂട്യൂബ് ചാനലുണ്ട്, ആരെങ്കിലും മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ക്യാമറ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. ഗോപ്രോനേക്കാളൊക്കെ അടിപൊളിയാണ്. നമുക്ക് ബാറ്ററി ബാക്കപ്പ് ആണെങ്കിലും എല്ലാം കൊണ്ടും സാധനം. ഇതിൻ്റെ പിന്നെ കോംബോ ഉണ്ട് കേട്ടോ, അത് മേടിക്കണം. ക്രിയേറ്റർ കോംബോ എന്ന് പറഞ്ഞിട്ടൊരു പാക്കുണ്ട്, ഒരു അതിനകത്ത് 600 സംതിങ്ങേ ഉള്ളൂ. അത് മേടിച്ച അടിപൊളിയാണ്. നമുക്കൊരു സ്പീക്കർ മേടിച്ചാലോ പിന്നെ മാർഷലിൻ്റെ ഇത് മേടിച്ചു തരുമോ എനിക്ക്? അങ്ങനെയാണെങ്കിൽ എനിക്കിത് വേണ്ട, വാച്ച് വേണ്ട.
അതിനെത്ര?
ഇതിന് 79 ഉണ്ട്.
79 79 ഇപ്പൊ പേ ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്.
അല്ലല്ല, പേ ടുഡേ 79 പൗണ്ടേ ഉള്ളൂ ഈ സാധനത്തിന്. മേടിക്കുന്നോ? അല്ലെങ്കിൽ എനിക്കിത് മേടിച്ചാൽ മതി. ഇതൊന്ന് സ്പീക്കർ JBLൻ്റെ.
ചെറുതല്ലേ ഇത്?
ആ അതാ മതി, നമുക്കത് മതി. ഒത്തിരി സൗണ്ടിൽ നമുക്ക് പാട്ട് വയ്ക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പം മേടിച്ചാലോ. ഇതിനത് 29 പൗണ്ടേ ഉള്ളൂ.
നമ്മളിപ്പോ കറീസ് ഒന്നും മേടിച്ചില്ല കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ അബിനോട് വീട്ടിൽ അലക്സ ഉണ്ടത് മതി അല്ലേ അബി?
വീട്ടിൽ അലക്സ ഉണ്ട്, ആമസോണിൽ നിന്ന് കിട്ടി.
പിന്നെ നമുക്ക് വേറൊരു സ്പീക്കർ ഉണ്ട്.
അത് നോക്കിയിട്ട് ഒരു ലാൻഡ് ക്രൂയിസർ കിടക്കുന്നത്.
ആയില്ല, ആമീനെ ഇരുത്തണം സീറ്റില്. ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഇരുന്ന് ഇപ്പൊ വീട്ടിലോട്ട് പോവാ കേട്ടോ. നമ്മുടെ ആളുടെ ഇവിടെ അടഞ്ഞു കിടപ്പുണ്ട് വണ്ടി.
ആൾറെഡി 4-ാം തീയതി തുറക്കുമെന്ന് പറയുന്നത് കേട്ടെ. ഇത് വേറെ സ്ഥലത്തേക്ക് മാറ്റിയതല്ല, അവർ വേറെ, അതായത് കുറച്ചുകൂടെ സെറ്റപ്പിൽ തുറക്കാൻ വേണ്ടി പൂട്ടിയതാന്ന് പറഞ്ഞ കേട്ടോ.
അതുപോലെ വേറെ ഏതോ ഒരെണ്ണം തുടങ്ങുന്നുണ്ട് ഇവിടെ.
ആ
അത് ഓൾറെഡി തുടങ്ങിയെന്ന് തോന്നുന്നു ഇവിടെ അടുത്തെവിടെയോ. അപ്പം വെയിലായതുകൊണ്ടായിരിക്കും എനിക്ക് വണ്ടി കയറി ഇരുന്ന ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. ഇത് ആമയുണ്ടോ? അയ്യോ ഇല്ല ഇല്ല, അയ്യോ ആമയൊന്ന് ഞെട്ടി ഉറക്കത്തിൽ.
ആമി ഉറങ്ങിയോ?
കണ്ട ആമി ഉറങ്ങി ഞെട്ടിപ്പോയതാ. അപ്പൊ ആമി ഉറങ്ങിപ്പോയി വണ്ടി കയറിയ പാടെ. നമ്മൾ അവിടെ നിന്ന് വിട്ട് 2 മിനിറ്റ് ആയതേ ഉള്ളൂ. എനിക്ക് ഉറക്കം വന്നിട്ട് രക്ഷയില്ല. അബി ഉറങ്ങരുത് കേട്ടാ.
നമ്മുടെ ഒരു പുതിയ റോഡ് ട്രിപ്പ് വരുന്നുണ്ട്.
അതെ, ഞങ്ങള് റോഡ് ട്രിപ്പോട് റോഡ് ട്രിപ്പാണ്. ഞങ്ങൾ റോഡിലാണ് ഇപ്പൊ ജീവിക്കുന്നത് അല്ലേ അബി?
നമ്മളാ ടെന്റ് അല്ല ഈ ഒരു
പക്ഷെ അതല്ല, ഈ സമ്മറിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ മാക്സിമം പോവുക, എൻജോയ് ചെയ്യുക.
പോവാ.
കാരണം വിന്റർ ആയി കഴിഞ്ഞാൽ തണുപ്പും കൊച്ചും എല്ലാം കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ വിന്റർ സമ്മറിൽ നന്നായിട്ട് പോകാൻ പറ്റുന്ന അത്ര എക്സ്പ്ലോർ ചെയ്യുക, അതാണ് ഞങ്ങളുടെ ഒരു പോളിസി ഇപ്പോഴത്തെ, അല്ലേ?
കാരണം നമ്മളിപ്പോ UK വന്നിട്ട് 3 വർഷമായി. നമ്മളിപ്പോഴാണ് ഇവിടെ എല്ലാം പോകുന്നത്. ഇതിന് മുന്നേ ഒന്നും പോയിട്ടില്ല.
അതെ.
ഇത് മൊത്തം പോയി തീർക്കണം നമുക്ക് UK.
ഇവിടെ ഒരു സ്കൂളുണ്ട്, അപ്പൊ പിള്ളേരെ കൂട്ടാൻ നിൽക്കുന്നത്.
ആ
അപ്പൊ ഇവിടുത്തെ രീതി അറിയാലോ, നമ്മളെപ്പോഴും പിള്ളേർക്ക് ഒരു ഇത്ര വയസ്സാകുന്നത് വരെ പാരൻസ് വേണം കൂട്ടാനും അങ്ങനെയൊക്കെ.
പിള്ളേർ
നമ്മൾ കൊണ്ടുവിടാനും കൂട്ടാനും പാരൻസ് അല്ലെങ്കിൽ ഗാർഡിയൻ വേണം. ഇനിയിപ്പോൾ ആമിക്ക് 3 വയസ്സായി കഴിയുമ്പോൾ തുടങ്ങും നമുക്കും പണി അല്ലേ ബി? ആമിക്ക് 3, ഇപ്പം ഇത് അടുത്ത മാസം ആമിക്ക് 2 വയസ്സാകുമ്പോൾ എന്ത് പെട്ടെന്ന് സമയം പോകുന്നേനെ.
വർഷങ്ങൾ പോവാ പടപടെ.
എനിക്കിപ്പോഴും മറ്റേണിറ്റി ലീവ് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ
എനിക്ക് 31 വയസ്സായി.
അല്ല, എനിക്ക് മറ്റേണിറ്റി ലീവ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കയറിയതുപോലെയൊക്കെ തോന്നുള്ളൂ. ആമിക്ക് ഇത് 2 വയസ്സാവാനായി കുഞ്ഞിന്. അങ്ങനെ അതിന് 3-ാം വയസ്സ് തൊട്ട് നമുക്കിവളെ ഇപ്പോഴേ നമുക്ക് വിടാം, ഡേ കെയർ പോലുള്ളതിലൊക്കെ വിടാം. പക്ഷെ ഒരു സ്കൂളിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു 3 പ്രീ സ്കൂളിലോട്ട് നമുക്ക് വിടാം.
നമുക്ക് 3 വയസ്സ് കഴിഞ്ഞിട്ട് വിട്ടാൽ മതി. അപ്പൊ കൊച്ച് എല്ലാം നമുക്ക് മിസ്സിങ് ആയിരിക്കും.
അതെ, അങ്ങനെ. പക്ഷെ 3 വയസ്സ് തുടങ്ങിയാലും കുറേ നേരം ഇല്ലല്ലോ, 1 മണിക്കൂർ 2 മണിക്കൂർ അത്രയൊക്കെ ഉള്ളൂ.
ആ അത്ര കണ്ടേ ഉള്ളൂ
പക്ഷെ കുഴപ്പമില്ല. ഇപ്പൊ നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ നമ്മൾ സ്ട്രെസ്ഡ് ആവൂല്ലോ, അന്നേരം വിചാരിക്കും ഓ ഒന്ന് സ്കൂളിൽ വിടാനായിരുന്നെങ്കിൽ കുറച്ചു നേരം ഒന്ന് സമാധാനത്തിരിക്കായിരുന്നു.
സ്കൂള്. പിന്നെ അതിന്റെ കൂടെ പണിയായി, ഇതിനെ കൊണ്ടുപോകണം കൂട്ടണം.
അപ്പൊ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ഇപ്പൊ വൈകുന്നേരമായി കേട്ടോ. നമ്മളിത് ഇപ്പൊ ഒരു ചക്കപ്പുഴുക്ക് ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ചക്കപ്പുഴുക്ക് ഏകദേശം റെഡിയായി അല്ലേ?
വീട്ടിലിരുന്ന് അല്ല വണ്ടിയിലിരുന്നപ്പോഴേ മിന്നു പറയുന്നില്ലായിരുന്നു ഉറക്കം വരുന്നു ഉറക്കം വരുന്നു. ഇവിടെ വന്ന് നേരെ വന്ന് കിടന്നുറങ്ങി.
അതെ, ഇപ്പൊ ഇതാ
നമ്മള് വൈകുന്നേരം എണീച്ച് ചക്കപ്പുഴുക്കാക്കും കേട്ടോ.
ആമിക്കുട്ട അതിൻ്റെ ഇടയിൽ വ്ളോഗ് ചെയ്യുക, ഫ്രൂട്ട്സ് എല്ലാം കാണിച്ച്.
ആ എന്തൊക്കെയോ പറയുന്നുണ്ട്.
അപ്പൊ ഈ ചക്ക ഇപ്പൊ എങ്ങനെ കിട്ടിയെന്നായിരിക്കും നിങ്ങളൊക്കെ വിചാരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് അമ്മ കൊടുത്തു വിട്ടാണ് കേട്ടോ. ചക്ക ഉണക്കി കൊടുത്തു വിട്ടതാ. അത് നമ്മൾ കുറച്ചു നേരം
അപ്പൊ അതായത് ഉണക്കക്കപ്പ പോലെ തന്നെ നമ്മൾ ചക്കേനെ ഉണക്കും.
അങ്ങനെ അത് ഉണക്കി കുറച്ചു നേരം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഉണക്കക്കപ്പ എങ്ങനെയാണോ ആക്കുന്നത് അതുപോലെ തന്നെ അല്ലേ?
ഉണക്കക്കപ്പ,
ഉണക്കച്ചക്ക
ഇത് ഉണക്കച്ചക്ക, ഉണക്കക്കപ്പ എങ്ങനെ ആക്കുന്നത് അതുപോലെ.
ആ ആ അതുപോലെ.
പക്ഷേ ഇത് നമ്മളെ അങ്ങനെ ഉണക്കക്കപ്പയുടെ അങ്ങനെ ടേസ്റ്റ് ഒന്നുമില്ല, സാധാ ചക്ക ആക്കുന്ന പോലെ തന്നെ ഉണ്ടാവും.
നമ്മൾ സാധാ ചക്കപ്പുഴുക്ക് തിന്നുന്ന പോലെ തന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ടേ.
അമ്മി കഴിച്ചിട്ട് പറഞ്ഞേ രസമുണ്ടോ പറഞ്ഞേ. കഴിച്ചേ,
സൂപ്പറാണോ?
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഓ കൊള്ളാവോ?
സൂപ്പറാണോ? ആ കൊള്ളാം.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം കേട്ടോ. നമ്മൾ ലീവുള്ള ദിവസം എന്തെങ്കിലുമൊക്കെ പുറത്ത് പോകുന്നു, ഷോപ്പ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഷോപ്പ് ചെയ്യുന്നു,
അതെ, ഇനിയിപ്പോൾ ചക്കപ്പുഴുക്ക് തിന്നാൻ പോകുന്നു.
രണ്ട് ചക്ക ആക്കുന്നു. ഓ എന്നാന്നോ ഇത് എന്നാ സാധനം എന്ന് പറയുന്നു എന്നാക്കാണ്ട്.
എന്താ അമ്മയുടെ കയ്യിലിരിക്കുന്ന എന്താ? ഓറഞ്ച്.
ആ ഇത് കണ്ടോ, ഇതുപോലെ കപ്പ ഇങ്ങനെ ഉണക്കിയിട്ടുണ്ടാവും. നമ്മൾ ചിപ്സ് ആക്കുന്ന പോലെ തന്നെ ഇതുണ്ടല്ലേ, ചിപ്സ് പോലെ തന്നെ ഉണ്ടാവും. പക്ഷെ ഇത് ഉപ്പും ഇത് ഇട്ടിട്ട് ഇങ്ങനെ ഉണക്കുന്ന കേട്ടോ. വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണ്ട കിരികിരികിരാന്നിരിക്കും. ഇത് തണുപ്പ് കയറാതെ എടുത്തു വെക്കണം. നമുക്കിതൊരു 1-2 തവണ ആക്കാനുള്ളതുള്ളൂ കേട്ടോ. ഒത്തിരി ഒന്നും കൊണ്ടുവന്നില്ല, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതിപ്പോൾ ഞാനൊരു ഇങ്ങനത്തെ ഒരു 4 പിടി ഇട്ടു.
ആ ഇനി അതാ പറഞ്ഞത്, ഇത് അടുത്ത ഒരു തവണ കൂടെ ആക്കാനുള്ളതേ ഉള്ളൂ.
അപ്പോഴാണ് നമുക്ക് ഇത്രയും ചക്ക കിട്ടിയത്. അല്ല, നമുക്കിങ്ങനെ ഈ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ആക്കി കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ തവണ നമ്മൾ കപ്പ കൊണ്ടുവന്നില്ലേ, അതുപോലെ ഇങ്ങനെ കൊണ്ടുവരുവാണെങ്കിൽ
ആ അതാ പറഞ്ഞേ. ആ കപ്പ ഇറച്ചിയൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇത് കണ്ടില്ലേ, ഇതിപ്പോ നമുക്ക് ചക്ക തിന്നാൻ കൊതിയുള്ളപ്പോ ചക്ക സീസൺ തീർന്നു കഴിയും. ചക്കയുടെ സീസൺ ആകുമ്പോൾ നമുക്ക് ഒത്തിരി പ്ലാവുള്ള കാരണം ഇഷ്ടം പോലെ കിട്ടും.
ഇഷ്ടം പോലെ കിട്ടും,
അതൊക്കെ ചീഞ്ഞു പോവാ ചെയ്യാ. അപ്പൊ ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ ചക്ക സീസൺ കഴിയുമ്പോൾ ചക്ക തിന്നാൻ തോന്നുവാണെങ്കിൽ തിന്നാം അല്ലേ?
അതെ.
അങ്ങനെ കഥ.
അപ്പൊ നമ്മൾ ചക്കപ്പുഴുക്ക് നിന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, നമ്മള് ചക്കപ്പുഴുക്കും ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. അപ്പൊ ചിക്കൻ കറിയും ചക്കപ്പുഴുക്കും കൂടെ തിന്ന് നമ്മൾ ഇന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോവാം.
അടിച്ചു പൊളിച്ച് കിടന്നുറങ്ങും പിന്നെയും അല്ലേ?
അതെ, ഇത് കഴിഞ്ഞില്ലേ ഇതുവരെ?
എന്താ
ഇന്ന് എടുക്കട്ടെ? ഓ ശരി, എന്നാ ഞാൻ നിർത്താൻ പോവാ, വ്ളോഗ് നിർത്താൻ പോവാ.
ആമി നോ എന്ന് പറയുന്ന, നോ പറഞ്ഞേ ആമി.
ഓ
അടി കിട്ടുമെന്ന് പറഞ്ഞേ ആമി, അടി കിട്ടുമെന്ന് പറ. അതിനകത്തിടണ്ട ആമി, അടി കിട്ടുമെന്ന് പറ പപ്പനോട്.
അടി കിട്ടും,
അടി കിട്ടും ആമി, അടി കിട്ടും എന്ന് പറയാൻ നല്ലൊരു ടോണിൽ ആമി ഇങ്ങനെ പറയും, നല്ല രസമാണ് കേൾക്കാൻ.
ഇനി ഇടണ്ട. അടി കിട്ടും പറഞ്ഞേ.
അടി കിട്ടും. ഇപ്പൊ ഡിമാൻഡാ ഡിമാൻഡ്.
ഭയങ്കര ഡിമാൻഡാണ്.